ഹായ്, അസ്സലാമു അലൈക്കും. സജന ഹക്കീം വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ മുട്ട റോസ്റ്റും പിന്നെ വെള്ളയപ്പം റെഡിയാക്കി എടുക്കണം. പിന്നെ ഇന്നലത്തെ വെറൈറ്റി റെസിപ്പിയായ ചിക്കൻ കറി ബാക്കിയിരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് ചൂടാക്കി സെറ്റാക്കണം. പിന്നെ കൂർക്ക ഇരിപ്പുണ്ട്, കൂർക്ക കൊണ്ടൊരു ഉപ്പേരി റെഡിയാക്കി എടുക്കണം. പിന്നെ പപ്പടം കാച്ചണം. പിന്നെ മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അഞ്ച് വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ കൊടുത്തിട്ടില്ല കേട്ടോ, പോളിയോ. അപ്പോൾ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ദാ രാവിലെ തന്നെ ദാ തീ പൂട്ടി അരിയൊക്കെ അടുപ്പത്തിട്ടോ. പിന്നെ ദാ വെള്ളയപ്പം മാവ്, ഇതിൻ്റെ റെസിപ്പി ഞാൻ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായ നല്ല പൂ പോലത്തെ വെള്ളയപ്പം റെഡിയാക്കിയെടുക്കാൻ അതിൻ്റെ മാവിൻ്റെ റെസിപ്പി നിങ്ങൾ കണ്ടു നോക്കൂട്ടോ. എന്നിട്ട് അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നല്ല പൂ പോലെ സോഫ്റ്റായ വെള്ളയപ്പം റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും രാവിലെ എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വളരെ തിരക്ക് പിടിച്ച ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ഇന്ന് മോളുടെ സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൻ്റെ പാഠഭാഗങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിൽ പോയി ആ ബുക്കൊക്കെ ഒന്ന് വാങ്ങണം. പിന്നെ മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി പോളിയോ കൊടുക്കണം, അഞ്ച് വയസ്സിൻ്റെ പോളിയോ കൊടുക്കണം. പിന്നെ വീട്ടിൽ തിരിച്ച് വന്ന് ബാക്കിയുള്ള പണികളെല്ലാം എടുക്കണം. അപ്പോൾ ഒരു തിരക്ക് പിടിച്ചൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അതാ വെള്ളയപ്പം റെഡിയായി. വെറൈറ്റി റെസിപ്പിയായ നമ്മുടെ ചിക്കൻ കറി ഇതാ ചൂടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ചിക്കൻ കറി കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു, അത് ചൂടാക്കി. മുട്ടക്കറി ഇതാ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം പൊരിക്കണ്ടേ? അങ്ങനെ ദാ കുറച്ച് പപ്പടം പൊരിച്ചെടുത്തു കേട്ടോ. അങ്ങനെ കുറച്ച് അയില ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് നന്നാക്കി മിളക് പരട്ടിതാ നല്ല വെട്ടിത്തിളച്ച വെളിച്ചെണ്ണയിലേക്ക് ഇതാ ഫ്രൈ ചെയ്യാനിട്ട് കൊടുത്തിട്ടോ. അപ്പം ഇനി കൂർക്കപ്പേരിയും കൂടി വെച്ചാൽ പിന്നെ തിരക്കൊക്കെ ഒന്ന് ഒതുങ്ങും കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിൽ പോയി പിന്നെ തിരിച്ചു വരുമ്പോൾ മോള് സ്കൂളിലൊന്ന് കയറി ബുക്സൊക്കെ ഒന്ന് വാങ്ങണം. അങ്ങനെ ദാ ഫ്രൈ ചെയ്ത് കൊണ്ടിരിക്കാം കേട്ടോ. ഇനി നമുക്കടുത്തതായി കൂർക്കപ്പേരി റെഡിയാക്കി എടുക്കണം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരുടെയും വീട്ടിൽ ഉച്ചക്കത്തെ ലഞ്ചിന് എന്തായിരുന്നു ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് പുതിയ പുതിയ വീഡിയോസുമായി നിങ്ങൾക്ക് മുന്നിൽ വരാൻ സാധിക്കുകയുള്ളൂ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എന്നാൽ മാത്രമാണ് വെറൈറ്റി റെസിപ്പികളുമായി നിങ്ങൾക്ക് മുന്നിൽ വരാൻ സാധിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ദാ ഒരു ചീഞ്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തു. പിന്നെ ദാ കൂർക്കപ്പേരിക്കുള്ള ചെറുള്ളിയും വെളുത്തുള്ളിയും നല്ലപോലെ അങ്ങോട്ട് മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷം അതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. കറിവേപ്പില ഇതാ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതാ കാശ്മീരി മുളക് പൊടി ഇതാ ഇട്ട് കൊടുത്തുങ്ങായിട്ട് ഇതാ കൂർക്ക അതിലേക്ക് അങ്ങോട്ട് തട്ടി നമ്മുടെ കൂർക്കപ്പേരി അങ്ങോട്ട് സെറ്റായി. അപ്പോൾ ഉച്ചക്കത്തെ ലഞ്ചിനുള്ള എല്ലാ വിഭവങ്ങളും അങ്ങോട്ട് സെറ്റായിട്ടോ. ഇനി നമുക്ക് പാത്തൂസിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്ങനെ ദാ ഞാനും പാത്തൂസും അച്ചുമോനും ദാ ഹോസ്പിറ്റലിലേക്ക് ഇതാ യാത്രയായിട്ടോ. യാത്രയായി. നല്ല പച്ചപ്പാർന്ന പാടം കണ്ടോ? അതാ എന്ത് രസാലേ, മനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദാ ഞങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് ഇതാ എത്തിയിട്ടുണ്ട്. ഡിസ്പെൻസറി ആണ് കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ പാത്തൂസിനെ അവിടെ ഇരുത്തി. അങ്ങനെ ദാ തിരക്കൊക്കെ കഴിഞ്ഞ് ടോക്കണൊക്കെ എടുത്തു. അങ്ങനെ ദാ ഞങ്ങളിവിടെ വന്നിരുന്നു കേട്ടോ. പാത്തൂസ് ചിരിച്ചും കളിച്ചങ്ങനെ ഇരിപ്പുണ്ട്. ചിരിച്ചും കളിച്ചങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷമൊക്കെ തോന്നും കേട്ടോ. പക്ഷേ ഇവളെയും കൊണ്ട് പോളിയോ കൊടുക്കാൻ പോയാൽ അവിടുത്തെ അവസ്ഥ എന്തായിരിക്കും? അവൾ കരയോ ഒച്ച വയ്ക്കോ എന്നൊരു ചിന്തയാണ് കേട്ടോ. പക്ഷേ നൂറ്റി ഇരുപത്താറാണ് ടോക്കൺ. അധിക നേരം ഇവിടെ ഇരുന്നാൽ നമ്മുടെ നേഴ്സുമാരൊക്കെ പോയാലോ പോളിയോ കൊടുക്കുന്ന. അങ്ങനെ ദാ വേഗം തന്നെ ചെന്ന് പോളിയോ ഒക്കെ കൊടുത്തു കേട്ടോ. പക്ഷേ പേടിച്ച പോലൊന്നും ഉണ്ടായില്ല കേട്ടോ. കരച്ചിലോ ഒച്ച വയ്ക്കോ ഒന്നും ഉണ്ടായില്ല. എനിക്ക് സന്തോഷം തോന്നിട്ടോ. അതിനുശേഷം മോനെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അലർജിക്കുള്ള മരുന്ന് സ്ഥിരമായി കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മരുന്നൊക്കെ വാങ്ങിച്ചിങ്ങായിട്ട് ഇതാ വീട്ടിലേക്ക് യാത്രയായി. വീട്ടിലെത്തിയപ്പോൾ ഉമ്മ സംഭാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഗ്ലാസ് സംഭാരം കുടിച്ചു. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം മോൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. അതിനുശേഷം ദാ പാത്തൂസിന് ദാ മരുന്ന് കൊടുക്കുന്ന ഭാഗമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. വളരെയധികം ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് മരുന്ന് കുടിക്കുന്നത്. എന്നാലും ദാ വാങ്ങിച്ചു കുടിച്ചിട്ടോ. അതിനുശേഷം കുറേ തുണികൾ തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തോരയിട്ടു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വിശേഷങ്ങൾ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം കാണുവാൻ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ കൂട്ടുകാരെ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്കിനി പുതിയ പുതിയ വീഡിയോസുമായി നിങ്ങൾക്ക് മുന്നിൽ വരാൻ സാധിക്കുകയുള്ളൂ. വെറൈറ്റി വിഭവങ്ങളുമായി നിങ്ങൾക്ക് മുന്നിൽ വരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. ചാനലുമായി മുന്നോട്ട് പോകണമെങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.